Hi guys, welcome to Halas Boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിന്റെ വീഡിയോയിൽ ഒരു ദിവസത്തെ ഗ്യാപ്പ് വന്നു. കാരണം ഞങ്ങൾ സിവ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷനായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ബർത്ത്ഡേ.
അപ്പം അടിപൊളി മസ്ലിൻ ബിറ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. അതും മസ്ലിൻ സിൽക്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടതും അവർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്ന ഒരു ബിറ്റാണിത്. അതിലിപ്പം ബ്ലാക്ക് കളറും കൂടി അവൈലബിൾ ആണ്. അതിലിപ്പം മുമ്പ് വൈറ്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ബ്ലാക്കും വൈറ്റും രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യം കാണിക്കുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. കണ്ടില്ലേ, പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. ഇത് ഡ്രൈ ക്ലീൻ ആണ്. ഇത് ഒരിക്കലും നിങ്ങൾ വാഷ് ചെയ്യരുത്. വാഷ് ചെയ്യുന്ന മെറ്റീരിയൽ അല്ല, ഇത് ഡ്രൈ ക്ലീൻ മെറ്റീരിയൽ ആണ്. മസ്ലിന്റെ പ്യൂർ സിൽക്കാണ്. 1990 പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഏകദേശം XXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. XXLും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. യോക്കൊക്കെ സൂപ്പറാണ്. ഒരിക്കലും ഇത് ഒരു 1990-ന്റെ മെറ്റീരിയൽ എന്ന് ഒരിക്കലും പറയൂല. നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ല ഹെവി ഫീലിംഗ് ഉള്ള, നല്ല ഹെവി ലുക്കുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. കല്യാണങ്ങൾക്കും അതേപോലെ തന്നെ എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. Pure muslin, 100% pure muslin silk ആണ്.
ബാക്കിൽ പ്രിന്റാണ്,
ബാക്കിലും പ്രിന്റ് ആണ്. ബാക്കിൽ വരുന്ന പ്രിന്റ് ആണ്.
ഇത് പാൻ്റാണ്.
പക്ഷെ പാന്റ് വരുന്നത് മസ്ലിൻ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ ആണ് പാന്റ് വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഡ്രൈ വാഷ് ചെയ്യണം, ഇത് വാഷ് ചെയ്യരുത്.
ഇതിന്റെ വൈറ്റ് നമ്മൾ 2-3 പ്രാവശ്യം കൊണ്ടുവന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഇതിന്റെ ബ്ലാക്കും കൂടെ വേണമെന്ന് അല്ലേ?
അതെ, യെസ്. അപ്പം ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, പ്യൂർ മെറ്റീരിയലാണ്. ഒരിക്കലും ഇത് ഒരു 1990 രൂപയുടെ മെറ്റീരിയൽ എന്ന് ആരും പറയില്ല. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള, അത്രയും അടിപൊളിയായിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. സൂപ്പറാണ്. കാരണം ഇത് കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ വന്നപ്പം എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും വാഷ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതാണ് അതിന്റെ വൈറ്റ് കളർ. അടിപൊളി വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ്. ഒരു ബേജ് മിക്സ് ഉള്ള ഒരു ഓഫ് വൈറ്റ് ആണ്.
ഇതായിരുന്നു അല്ലേ നമ്മൾ ആദ്യം വന്ന
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഇത് കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. കാരണം അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. സിൽക്കാണ് കേട്ടോ. മസ്ലിന് പ്യൂർ സിൽക്കാണ് വരുന്നുള്ളത്. പ്യൂർ ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സെറി വർക്കും ആരി വർക്കും ഒക്കെ വരുന്നതാണ്. ഓൾ ഓവർ ഗോട്ടപ്പത്തി പ്രിന്റും കൂടി ഉണ്ട് ഇതിൽ.
സ്ലീവിന് ഇവിടെ എക്സ്ട്രാ.
സ്ലീവിന്റെ മെറ്റീരിയൽ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ മെറ്റീരിയൽ ആണ്. അടിപൊളി ഡ്രസ്സാണ്. അപ്പം ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല നീളും വീതിയുള്ള നല്ലൊരു പാർട്ടി വെയർ ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. ഓൾ ഓവർ നല്ലൊരു ഡിസൈനാണ്. നല്ല മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ പ്രൈസിന് വേർത്താണ്. 1990 രൂപയുള്ളൂ. അതേപോലെ തന്നെ നല്ല വെർത്തുള്ള നല്ല ലുക്കുള്ള ഒരു പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്ക് വന്നു. കാരണം വെച്ചാൽ ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് കിട്ടാതെ ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൈഡ് വർക്കും ഇതൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ആരി വർക്കും ഗോട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ജെറി വർക്കൊക്കെയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത് കേട്ടോ. സ്ലീവിന്റെ മെറ്റീരിയൽ സൈഡ് ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് സ്ലീവിന്റെ മെറ്റീരിയൽ കേട്ടോ.
രണ്ട് സൈഡിലും.
നല്ല അടിപൊളി ഡിസൈനാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്.
ഇത് ബാക്ക് പ്ലെയിൻ ആണ്.
ബാക്ക് പ്ലെയിൻ ആണ്, ബാക്ക് പ്ലെയിൻ ആണ്. നല്ല ഇതിന്റെ പാന്റും പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്, പ്ലെയിൻ ഷോളാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. രണ്ട് സൈഡും ബോർഡർ, നല്ലൊരു ബോർഡർ ഉണ്ട്.
ടീനേജിനൊക്കെ ഇഷ്ടമാണ്.
എക്സിക്യൂട്ടീവ് ആൾക്കാർക്കൊക്കെ പറ്റിയ ഒരു മോഡലാണ്. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു ഗ്രീൻ അല്ലേ ഇത്?
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ബാക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് പ്ലെയിൻ ആണ്, ഇങ്ങനെയാണ് ബാക്ക് വരുന്നുള്ളത്. അതേപോലെ തന്നെ പാന്റ് നല്ല പ്യൂർ മസ്ലിൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. ഒരു ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ, ഒരു ബ്ലാക്ക് പോലുള്ള ഡാർക്ക് ഗ്രേ കളറാണ്. നല്ല ഭംഗിയുണ്ട്, ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇതിന്റെ പ്രൈസ് 1990 കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് അരി വർക്കും അതേപോലെ തന്നെ സെറി വർക്കൊക്കെയുള്ള നല്ലൊരു ഡിസൈനാണ്. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് പ്ലെയിൻ ആണ് കേട്ടോ. ഷോൾ വരുന്നുള്ളത് ഷിഫോൺ ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് സൈഡ് ബോർഡറുള്ള അടിപൊളി ഷിഫോൺ ഷോളാണ് വരുന്നത്. അത് ഫ്രഞ്ച് ഷിഫോൺ ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ ചാർട്ടാണ് ഇതിന്റെ. കണ്ടില്ലേ, നല്ല ഡാർക്ക്, ഇത് റെഡ് അല്ല, ഒരു ഡാർക്ക് റാണി പിങ്ക് അല്ലേ, ഡാർക്ക് റാണി പിങ്ക് കളറാണ്.
ആ, അതെ.
ഫുള്ള് അരി വർക്കും അതേപോലെ തന്നെ സെറി വർക്കും കൊട്ടപ്പത്തിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്, നല്ലൊരു മോഡലാണ്. മെറ്റീരിയലാണ് ഇതിൽ ഏറ്റവും പ്രധാനം. വെച്ചാൽ മെറ്റീരിയൽ നല്ല അടിപൊളി പ്യൂർ മെറ്റീരിയൽ, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്നുള്ളത് ഫ്രഞ്ച് ഷിഫോൺ ആണ്, പ്ലെയിൻ ഷോളാണ് കേട്ടോ. ഷോളിൽ വർക്കൊന്നുമില്ല. സൈഡിൽ രണ്ട് സൈഡിൽ രണ്ട് ബോർഡർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അതായത് സിമ്പിൾ ആഗ്രഹിക്കുന്നവർക്ക്, സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക്, സിമ്പിൾ ഷോൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ബാക്ക് പ്ലെയിൻ ആണ്. ഇതാണ് ഷോൾ പാൻറ് വരുന്നുള്ളത്. പാന്റും അതേപോലെ തന്നെ പ്യൂർ മസ്ലിൻ ആണ്, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. എക്സിക്യൂട്ടീവ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ ആൾക്കാർക്കൊക്കെ ഓഫീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് അരി വർക്കും ജെറി വർക്കൊക്കെ വരുന്ന വളരെ സിമ്പിൾ മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഷോളൊക്കെ വളരെ സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. രണ്ട് സൈഡ് ബോർഡറിൽ ഒരു ഡിസൈൻ ഉണ്ട്, ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ. ഇതും ഒരു റീസ്റ്റോക്ക് മോഡലാണ്. കാരണം വന്ന കംപ്ലീറ്റ് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വരുത്തിച്ചതാണ്. ആൾക്കാരെ റിക്വസ്റ്റ് കൊണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ മോഡലാണ്. ഫുള്ളായിട്ട് വരുന്നത് കോട്ടപ്പത്തി വർക്കും അരി വർക്കും അതേപോലെ തന്നെ സെറി വർക്കൊക്കെയാണ്. ഇത് ഓൾ ഓവർ സ്റ്റോൺ വരും കേട്ടോ. Body complete all over stone work വരും. നല്ല ഭംഗിയുള്ള മോഡലാണ്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ്. 1690 ആണ് പ്രൈസ് വരുന്നത്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
ബാക്ക് പ്രിന്റ് ഉണ്ട്.
ബാക്ക് പ്രിന്റ് ആണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നുള്ളത്. ബാക്ക് പ്രിന്റ് ആണ്. പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ. പാന്റ് വരുന്നുള്ളത് പ്യൂർ മസ്ലിനാണ് പാന്റ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ ഡിസൈൻ ഇതാണ്.
XXL
XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1690 പ്രൈസ് വരുന്നുള്ളൂ. 1690. ഷോള് നല്ല ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. അതായത് മറ്റതിനേക്കാളും കുറച്ചും കൂടി കട്ടിയുള്ള ഷോളാണ്. ഉള്ളു അങ്ങനെ കാണൂല, മുടിയൊന്നും കാണൂല. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ കോട്ടൺ ഷോളാണ് ഇത് കേട്ടോ. കോട്ടൺ മസ്ലിൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ കളർ ഇത് 1690 ആണ്.
പ്രൈസ് എത്രയാണ്?
ഇതിന്റെ കളർ ചാർട്ടൊക്കെ സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ് ഇതല്ലേ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. അതായത് കുറച്ച് ഏജ്ഡ് ആയ ആൾക്കാർക്ക്, സിമ്പിൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, നല്ല ഒരു എന്താ പറയാ എക്സിക്യൂട്ടീവിന് ഒക്കെ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഇതിൽ ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. വളരെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്. അതൊന്നും അങ്ങനെ ശരിക്കും കാണാൻ പോലും കിട്ടൂല. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗോട്ടാപ്പത്തിയും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള ഡിസൈനാണ്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ്. കണ്ടില്ലേ? 1690 പ്രൈസ് വരുന്നുള്ളൂ. പ്രൈസ് നല്ല റീസണബിൾ പ്രൈസാണ്. 1690-നേക്കാളും നല്ല ലുക്ക് തോന്നിക്കുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സൂപ്പറാണ്, മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. പാൻറ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ പാന്റ് ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല മസ്ലിൻ കോട്ടൺ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഡിസൈനാണ്. നല്ല നീളം വീതിയുണ്ട്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. സിമ്പിൾ ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ലൊരു മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഒരു രക്ഷയില്ല, സൂപ്പറാണ്. ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, എന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ഡിസൈനർ പീസ് പോലുള്ള ഒരു പീസാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ ഗ്യാരണ്ടി മെറ്റീരിയലാണ്. XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, തടി ഉള്ളൊന്നും കാണാത്ത നല്ല ഭംഗിയുള്ള നല്ല ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, മെറ്റീരിയൽ സൂപ്പറാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. ഇതാണ് സെന്റർ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഏകദേശം XXXL 4XL ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ എൻഡ് വർക്ക് വരിക. സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓരോരോ ഡീറ്റെയിലിങ്ങും അത്രയും ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന പോലെ നല്ല അടിപൊളി ഡിസൈനാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. 1690-ഏ ഉള്ളൂ. ആ പ്രൈസിന് വർത്താണ്. ഇതിന്റെ ബാക്ക് കണ്ടില്ലേ, ബാക്ക് ഡിസൈൻ ആണ്, പ്ലെയിൻ അല്ല. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്ന, സോറി, പാൻറ് വരുന്നുള്ള പ്ലെയിൻ ആണ്, പ്യുവർ മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് മോഡൽ നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ഒരു മോഡലാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് സ്റ്റോക്ക് കിട്ടിയത്.
കുറേ
കാരണം ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇന്ന് വരെ ഇതിന്റെ മെസ്സേജ് വന്നിട്ടുണ്ട്, അവൈലബിൾ ആണോ അവൈലബിൾ ആണോ എന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. കാരണം അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച് മടങ്ങിയ സാധനമാണ്. കാരണം അത്രയും സ്റ്റോക്ക് വന്ന വന്ന പാട് പോകുന്ന ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. കാരണം ഇതിന്റെ കളർ കോമ്പിയാണ് ഏറ്റവും നല്ലത്.
ഒരു മൾട്ടി കളർ ഇപ്പം
നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ കോമ്പിയാണ്. ഫുള്ളായിട്ട് ഡിസൈനാണ്, അതായത് ഫുള്ളായിട്ട് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്.
നല്ലൊരു പാർട്ടി വെറൈറ്റി യൂസ് ചെയ്യാം.
നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് 1990 ആണ്. നല്ല ഭംഗിയുണ്ട്, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. മറ്റേനേക്കാൾ എത്രയോ കൂടുതൽ വർക്ക് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. സ്ലീവിന്റെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള സ്ലീവിന്റെ എൻഡാണ് വരുന്നുള്ളത്. XXXL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ബാക്ക് പ്രിന്റ് ആണ്, ബാക്ക് പ്ലെയിൻ അല്ല.
ബാക്ക് പ്രിന്റാണ്, സെയിം.
പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. മസ്ലിന്റെ സിൽക്ക് ഷോളാണ് കേട്ടോ. മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വിറ്റുപോയ ഒരു ഐറ്റം കൂടിയാണ്. കാരണം എല്ലാവരും ഇഷ്ടപ്പെട്ട സാധനമാണ്. കൊണ്ടുവരുമ്പോൾ അപ്പം തീരുന്ന ഒരു സാധനമാണ്. അടിപൊളിയാണ്. അതേപോലെ തന്നെ ഈ ഡിസൈനിലെ ഒറ്റ ഒരു ഐറ്റം ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇതും റീസ്റ്റോക്ക് മോഡലാണ്. മുമ്പ് വന്ന കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്നുള്ളത് സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് മാത്രമല്ല മെറ്റീരിയലാണ്, ഏറ്റവും നല്ല മെറ്റീരിയലാണ്. നല്ല തുളുമ്പുന്ന മസ്ലിൻ, പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഡിസൈനാണ്. അതേപോലെ തന്നെ പാൻറ് പ്ലെയിൻ ആണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല തൊട്ട് നോക്കിയാൽ അറിയാം.
പ്യുവർ മസ്ലിന് നല്ല സോഫ്റ്റ് അടിപൊളി ഷോളാണ്. ഉള്ളു കാണുകയില്ല, പക്ഷേ നേരെ നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്.
അതെ അതെ.
നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.